സ്നേഹമുള്ളവരെ, നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ദീപാലങ്കാരങ്ങളും ക്രിസ്മസ് ഗാനങ്ങളുമായി മറ്റൊരു ക്രിസ്മസ് കൂടി ആഗതമായിരിക്കുന്നു. ലോകത്തിനു മുഴുവൻ സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്ത അവസരമാണ് യേശുവിൻ്റെ ജനനം. യേശുവിൻ്റെ ജനനം കേവലം പുൽക്കൂട്ടിൽ ആയിരുന്നു, കാലിത്തൊഴുത്തിലായിരുന്നു. കാലിത്തൊഴുത്ത് ഏറ്റവും അസമാധാനത്തിൻ്റെ ഇടമാണ്. അവിടെ കന്നുകാലികളും ആടുകളും മറ്റ് കീടങ്ങളുമെല്ലാമെല്ലാം ഉള്ളയിടം, ഏറ്റവും വലിയ അസമാധാനത്തിൻ്റെ ഇടം. യേശുവിൻ്റെ പിറവയോടുകൂടി വലിയ സമാധാനത്തിൻ്റെ പ്രതീകമായി മാറി. കാരണം യേശുവിൻ്റെ ജനനം ലോകത്തിന് പ്രദാനം ചെയ്തത് വലിയ സന്തോഷവും സമാധാനവുമാണ്. ഈ ക്രിസ്മസ് നമുക്കെല്ലാം സന്തോഷത്തിൻ്റെ അവസരമാകട്ടെ. ഹൃദയങ്ങളിൽ സമാധാനം നിറയട്ടെ. Mylacompu Saint Thomas College of Teacher എഡ്യൂക്കേഷനിലെ അധ്യാപകരും അധ്യാപക വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും ചേർന്നൊരുക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ പുറത്തിറക്കുന്ന ഈ ക്രിസ്മസ് ഗാനം നിങ്ങൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും ഓർമ്മകൾ ഉണർത്തുന്ന ഒന്നാണ് ക്രിസ്തുമസ്. കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ ആഘോഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യൻ്റെ മനസ്സിന് മധുരവും ഓർമ്മകൾക്ക് തിളക്കവും കണ്ണുകൾക്ക് കുളിർമയും നൽകുന്ന ഒന്നാണ്. Mylacompu Saint Thomas B Ed കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷം സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതമൈത്രിയുടെയും ആഘോഷമാണ്. Mylacompu Saint Thomas B Ed കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അണിയിച്ചൊരുക്കുന്ന ജിംഗിൾ മിംഗിൾ എന്ന പ്രോഗ്രാമിന് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇതിനുവേണ്ടി ഉദ്യമിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും സവിനയം അറിയിക്കുന്നു. നമുക്കൊന്നിച്ച് പാടാം, ഒന്നിച്ച് ഈ ക്രിസ്തുമസ് ആഘോഷമാക്കാം.
മഞ്ഞു പെയ്യും രാവിൽ തങ്കത്താരകങ്ങൾ മിന്നും. ആട്ടിടയന്മാർ രാജാക്കന്മാർ മരതകതാലമയണയും. വിണ്ണിലെ പൊൻതാരകം പൂജാതനരികെ അണയുമ്പോൾ ആനന്ദത്തിൻ തേരിറങ്ങുമ്പോൾ പകരാ പാവന സ്നേഹവും പകരം തരും സ്വരം ഒന്നായി പാടാം. യെരൂശലേമിൽ പെയ്തിറങ്ങിയ മഞ്ഞുതുള്ളികൾ കോർക്കാം. പാരിജാതൻ വന്നണഞ്ഞൊരു ആനന്ദത്താൽ പാടാം. കിന്നരമായി നാവെല്ലാം തപ്പുകൾ ചേർത്തൊരു ഭാവുകമരുളാം. പുലർന്നുവോ തിരുപ്പിറവിതന്നാള്, പകർന്നുവോ ആ പിറവി തന്നൊരു തേൻകണം. പുലർന്നുവോ തിരുപ്പിറവിതന്നാള്, പകർന്നുവോ ആ പിറവി തന്നൊരു തേൻകണം. ചേർന്നു പാടിയ പാട്ടുകളെല്ലാം പൊന്നീശോയ്ക്കെന്റെ നൈവേദ്യമാക്കി. ആടട്ടെ ഞാൻ, ഒന്ന് പാടട്ടെ ഞാൻ, ഹല്ലേലൂയ ഗീതം പാടി സ്തുതിക്കട്ടെ ഞാൻ. പുൽക്കൂട്ടിലുണ്ണി പിറന്നു മാമലകൾക്കപ്പുറത്തായി സ്വർഗീയ താരമണഞ്ഞല്ലോ. മേരി സുതനായി ബത്ലഹേം പുൽത്തൊഴുത്തിൽ നീ തേജസ്വിയായി പിറന്നല്ലോ. അവൻ നാഥൻ രാജരാജൻ മേഘത്തേരേറി നാഥനണഞ്ഞു. ഒരു നക്ഷത്രമനമിന്നു മകനെ തെളിയുന്നിതാ. പുൽക്കൂട്ടിൽ ജാതനാ എന്നേശു തമ്പുരാൻ കന്യകതൻ പൊന്മകനായി. പൊൻകച്ചയേന്തി ഇടയ സന്നിധിയണഞ്ഞു. നിറയും കുന്തിരിക്കവും ദൂതർ കാഴ്ചയേകുന്നു പൊൻവിളക്കേന്തി പറയാമോ? മനസ്സിൽ വിരിയും ആമോദം അലയടിക്കൂ. നിലവാനിൽ നക്ഷത്രങ്ങൾ നിരനിരയാ മണ്ണിലിറങ്ങി വന്ന് മിന്നി. സ്വർഗീയനാഥൻ മേരി തനയൻ കാരുണ്യമേ നീ വന്നു. നിലവാനിൽ നക്ഷത്രങ്ങൾ നിരനിരയാ മണ്ണിലിറങ്ങി വന്ന് മിന്നി. സ്വർഗീയനാഥൻ മേരി തനയൻ കാരുണ്യമേ നീ വന്നു. നിലവാനിൽ നക്ഷത്രങ്ങൾ നിരനിരയാ. സ്നേഹരാജൻ പൊന്നൊളിയ ഈ ഭൂമിയിൽ ഭൂജാതനാ. ദീപനാളം പ്രാർത്ഥനയാ മിഴിച്ചിമ്മാതെ കാത്തിടുന്നു. ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു, എങ്ങും സന്തോഷമായി നീ ആമോദമായി തമ്മിലിണങ്ങിയെന്നും പാടാം. ഇവനെല്ലാവർക്കും ആരോമലാ, ഒളി ചിമ്മുന്ന പൊൻദീപമാ. ഇവനെല്ലാവർക്കും ആരോമലാ, ഒളി ചിമ്മുന്ന പൊൻദീപമാ.
ആമോദത്തിൻ ഗാനങ്ങൾ പ്രിയജനമൊന്നായി പാടുന്നു.
സ്നേഹസ്വരൂപാ നിൻ ഗീതം മനസ്സിനെ നിർമ്മലമാക്കുമ്പോൾ
അറിഞ്ഞിടാം നിന്നാഗമനം, മനം കവർന്നൊരു നാഥൻ നീ.
ഒരായിരം താരവൃന്ദങ്ങളാ പിറന്നുവോ പാരിരക്ഷകനാ നോമ്പുകാലമായി.
ഭക്തി സാന്ദ്രമായി
മനസ്സേ നീ ഉണരൂ, മേഘനാഥൻ വന്നണഞ്ഞു. നാഥൻ എൻ ദേവൻ യേശു എന്നു വിളിച്ചു അവനെ നാമെല്ലാം. പാൽനിലാവ് പെയ്യുമ്പോൾ ദേവദൂതർ പാടുമ്പോൾ എല്ലാം മറന്നു പാടിടാം, സ്തുതിഗീതങ്ങൾ പാടാം. ദേവദൂതരെ മേലെ മേഘത്തേരിൽ ഹല്ലേലൂയ പാടിവാ, താഴെ വാ. ദേവദൂതരെ മേലെ മേഘത്തേരിൽ ഹല്ലേലൂയ പാടിവാ, താഴെ വാ. പുൽക്കൂട്ടിൽ ജാതനെ വരവേറ്റു പാടിടാ. ദേവദൂതരെ മേലെ തേരിൽ ഹല്ലേലൂയ പാടി വാ, താഴെ വാ. പാടി വാ, താഴെ വാ.